മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു നാച്ചുറൽ പാക്കാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെ. ഏതു പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു പാക്ക് തന്നെയാണിത്. ഈ പാക്ക് തയ്യാറാക്കിയെടുക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ടൊമാറ്റോ തന്നെയാണ്. കഴുകി വൃത്തിയാക്കിയ ടൊമാറ്റോ ഞാൻ രണ്ടായിട്ടൊന്ന് പിളർന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം. നല്ലതുപോലെ പഴുത്ത തക്കാളിയാണെങ്കിൽ കൈകൊണ്ടിങ്ങനെ പിഴിയുന്ന സമയത്ത് തന്നെ ജ്യൂസ് എല്ലാം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്താലും മതി. എങ്ങനെയാണെങ്കിലും നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം. ഒരു തക്കാളി തന്നെ എടുക്കണം, മീഡിയം വലുപ്പമുള്ളത്. മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലുമൊക്കെ ഈ പാക്ക് അപ്ലൈ ചെയ്യേണ്ടതായതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളിയാണെങ്കിൽ നിറയെ ജ്യൂസ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി തന്നെയാണ് എടുത്തേക്കുന്നത്. നീരെല്ലാം ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പിഴിഞ്ഞെടുത്തിരിക്കുന്ന ഈ തക്കാളിയുടെ ജ്യൂസെല്ലാം ഒരു ബൗളിലോട്ടൊന്ന് മാറ്റുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഞാനിവിടെ അരിക്കുന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ജ്യൂസ് ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഏത് കോഫി പൗഡർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഇവ രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കോഫി പൗഡറിൻ്റെ ആ തരിതരിപ്പൊക്കെ മാറിയ തക്കാളി ജ്യൂസുമായിട്ട് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു ബാറ്ററായിട്ട് തയ്യാറാക്കി എടുക്കണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഖത്തിടാനുള്ള പാക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നല്ലതുപോലെ ഒരു പേസ്റ്റ് പരുവത്തിലാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. ഒട്ടും ലൂസുമല്ല എന്നാൽ ഒത്തിരി ടൈറ്റുമല്ലാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ പാക്ക് മുഖത്തും കഴുത്തിലുമൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഊർന്നു പോകാത്ത രീതിയിലൊരു ടൈറ്റ്നെസ് വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കടലപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് തന്നെയാണ്. ഇനി ഈ പാക്കിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിക്കേ. നല്ല കിടിലൻ ഒരു റിസൾട്ട് കിട്ടുന്ന പാക്ക് തന്നെയാണിത്. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മുഖം നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ കഴുത്തും തുടച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. മുഖത്തെ പൊടികളും മറ്റു അഴുക്കുകളും ഒക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പാക്ക് അപ്ലൈ ചെയ്യാവൂ. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് ഞാൻ കുറേശ്ശെ മുഖത്തോട്ട് അപ്ലൈ ചെയ്യുകയാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത ടൊമാറ്റോ ജ്യൂസ് എന്ന് പറയുന്നത് മുഖത്തിൻ്റെ കരിവാളിപ്പ് മാറാനും മുഖത്ത് നല്ല ബ്രൈറ്റ്നസ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ടൊമാറ്റോ ജ്യൂസ് ഒരു കോട്ടൺ തുണിയിൽ മുക്കി നമ്മൾ ഡെയിലി മുഖത്ത് അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലത് തന്നെയാണ്. മുഖത്ത് നല്ലൊരു ഗ്ലോ കിട്ടും, അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ്സും കിട്ടും. നല്ല ഒരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ് ഈ ടൊമാറ്റോ ജ്യൂസ് എന്ന് പറയുന്നത്. മുഖക്കുരു വരാതിരിക്കാനും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ ടൊമാറ്റോ ജ്യൂസ് മിക്സ് ചെയ്തിട്ടുള്ള ഈ പാക്ക് നമ്മൾ ആഴ്ചയിലൊരു 3 ദിവസം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മുഖത്തിന് വളരെയധികം പ്രയോജനം കിട്ടുന്ന ഒന്ന് തന്നെയാണ്.
പിന്നീട് നമ്മൾ ഈ ടൊമാറ്റോ ജ്യൂസിനോടൊപ്പം ചേർത്ത് കൊടുത്ത കോഫി പൗഡർ നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം പ്രധാനം നൽകുന്ന ഒന്ന് തന്നെയാണ് ഈ കോഫി പൗഡർ. കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫിനാണ് ഇതിനകത്തെ പ്രധാന ഘടകമെന്ന് പറയുന്നത്. അത് നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്ന് തന്നെയാണ്. മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ ഒരു പരിധി വരെ തടയാനായിട്ട് ഈ കോഫി പൗഡർ ചേർന്ന പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് സാധിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഒരാഴ്ചയിൽ ഒരു 3-4 തവണ നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ പാക്ക് തന്നെയാണിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുത്ത കടലപ്പൊടി നമ്മുടെ മുഖത്തെ എക്സസ് ആയിട്ടുള്ള ഓയിൽ മാറ്റാനും അതുപോലെ മുഖത്ത് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കും. മുഖത്തിന് നല്ല നിറം കിട്ടുകയും ചെയ്യും. നമ്മൾ മുഖത്തിലും കഴുത്തിലും ഒരുപോലെ തന്നെ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ പാക്ക് കൈകാലുകളിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന പാക്ക് തന്നെയാണിത്. പാക്ക് അപ്ലൈ ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് നമ്മളൊരു മസാജ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി അങ്ങ് ഹാർഡായിട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജ് കൊടുത്താൽ മതി. നമ്മുടെ സ്കിന്നൊന്നും ഡാമേജ് ആകാത്ത രീതിയിലുള്ളൊരു മസാജാണ് നമ്മൾ കൊടുക്കേണ്ടത്. മുഖത്തെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഹാർഡായിട്ടൊന്നും മസാജ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്യുമ്പോൾ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുകയും മുഖത്തിന് നല്ല ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടുകയും ചെയ്യും. നമ്മൾ ഏതൊരു പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ കൈകളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് മാത്രമേ മുഖത്ത് അപ്ലൈ ചെയ്യാവൂ. അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളിതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. എല്ലാ കണ്ടൻറ്റും എല്ലാവർക്കും ഒരുപോലെ പിടിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവൂ. കണ്ണിനടിയിലും അതുപോലെ കവൾത്തടത്തിലും ഒക്കെ കൈവിരൽ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ ചെറുതായിട്ട് കൈവിരലുകളൊന്ന് ഓടിക്കുമ്പോൾ തന്നെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ കൂടുക തന്നെ ചെയ്യും. ഇതുപോലെയുള്ള നാച്ചുറൽ പാക്കുകളൊക്കെ നമുക്ക് ധൈര്യപൂർവ്വം തന്നെ അപ്ലൈ ചെയ്യാവുന്നത് തന്നെയാണ്. യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഒന്നും ഉണ്ടാകുകയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. പാക്കെല്ലാം ഞാൻ മുഖത്തിലും അതുപോലെ തന്നെ കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്തു. ഇനി 20 മിനിറ്റ് നമുക്ക് ഈ പാക്കൊക്കെ മുഖത്തൊന്ന് പിടിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. 20 മിനിറ്റ് വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കടലപ്പൊടിയൊക്കെ ചേർന്നതായതുകൊണ്ട് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി ഉണങ്ങാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ ചുളിവ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉണങ്ങുമ്പോൾ തന്നെ നമുക്കിത് കഴുകി മാറ്റാവുന്നതേ ഉള്ളൂ.
നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഈ നാച്ചുറൽ പാക്കെല്ലാം ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്ത് ചെറിയ രീതിയിലൊരു മസാജും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മുഖത്ത് വെക്കേണ്ടതുണ്ട്. പാക്കൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒത്തിരി അങ്ങ് ഡ്രൈ ആകാനായിട്ട് വെക്കരുത്, കാരണം കടലപ്പൊടി ആയതുകൊണ്ട് സ്കിന്നിന് ചുളിവൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ചെറിയ രീതിയിൽ വെള്ളം ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് വെറ്റാക്കി എടുക്കണം നമ്മുടെ ഫേസ്. ഇനി നമ്മൾ നനഞ്ഞ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് തുടച്ചാൽ മതി. നമ്മൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും നാച്ചുറലായിട്ടുള്ള പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് തന്നെ റിസൾട്ട് കിട്ടില്ല. 2-3 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്താലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ. പലപ്പോഴും ആളുകൾക്ക് ഇതുപോലെയുള്ള നാച്ചുറൽ പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കെമിക്കൽ നിറഞ്ഞ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും, മെനക്കെടേണ്ട ആവശ്യവും വരുന്നില്ലല്ലോ. സ്ഥിരമായിട്ട് നമ്മൾ കെമിക്കൽ നിറഞ്ഞ പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് പിന്നീട് വളരെ വലുത് തന്നെയായിരിക്കും. നമ്മുടെ സ്കിന്നൊക്കെ ഡാമേജ് ആകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നാച്ചുറൽ പാക്കുകൾ തീർച്ചയായിട്ടും നമ്മൾ അപ്ലൈ ചെയ്തതുകൊണ്ട് യാതൊരുവിധമായ സൈഡ് എഫക്റ്റും ഉണ്ടാകുകയില്ല. മുഖം തുടച്ച് വന്നപ്പോൾ തന്നെ കണ്ടോ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരാഴ്ചയിലൊരു 3 തവണയൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് നമ്മൾക്ക്. തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടോ, മുഖത്ത് നല്ല ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. കരിവാളിപ്പും ഒക്കെ മാറി നല്ല ഒരു ബ്രൈറ്റ്നെസ് തന്നെ ഫേസിന് കിട്ടിയിട്ടുണ്ട്. മുഖത്തും കഴുത്തിലും ഒക്കെ നല്ല ഒരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുമുണ്ട്, നല്ലൊരു ഫ്രഷ്നെസ്സുമായിട്ടുണ്ട്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത് കഴിയുമ്പോഴത്തേക്കിന്. ഇന്നത്തെ ഈ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.